ശ്രദ്ധിക്ക്, താവാൻ പട തയ്യാറാകട്ടെ, പന്തം കൊളുത്തി പടയും തയ്യാറാകട്ടെ. ഇനി പട നയിക്കുന്നത് പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെ പിൻഗാമി ഈ ലളിതാർച്ചയായിരിക്കും. നാല് ദിക്കിലേക്കും കുറിമാനം അയക്കൂ. ഈ ലളിതാർച്ചയുടെ കീർത്തി നാല് പാടും പരക്കട്ടെ, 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 പരക്കട്ടെ. ഞാനിത് പറക്കട്ടെ, പറക്കട്ടെ. സ്ത്രീകളുടെ അടിമത്തം അത് ഞാനിനി നേരിടും. കൈതപ്പറമ്പിൽ ലളിതയാർച്ച അംഗം വെട്ടു കഴിഞ്ഞുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, മറൈൻ ഡ്രൈവിൽ എക്സിബിഷനാണ്. ടു കെ കിഡ്സുകൾ പോകുന്നുണ്ട്, നയൻറ്റീൻ കിഡ്സുകളും പോകുന്നുണ്ട്. അങ്ങനെ ആർച്ച ഉറക്കമാ.
എന്റെ ദൈവമേ, ഇവളിത് എന്തോ ഭാവിച്ചാ തുടങ്ങുന്നത്. ഏ, ഇവള് ബഹളമായിരുന്നു ഇവിടെ.
നല്ല ബഹളമായിരുന്നു.
അതെ അതെ അതെ, ബഹളമായിരുന്നു.
ആയിരുന്നോ?
ആ.
ഇവിടെ ബഹളം കണ്ട് നിങ്ങൾ വിചാരിച്ചു കാണും ഇവിടെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. ഇവിടെ തലയ്ക്കൊരു കുഴപ്പമില്ല, പത്ത് പേനുണ്ടെന്നുള്ളതൊഴികെ ഒരു കുഴപ്പമില്ല ഇവിടെ തലയ്ക്ക്. ഇവക്കെ ഇവിടെ കുടുംബശ്രീ ഈ സ്ത്രീകളെല്ലാം കൂടി ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. എന്താ ഗ്രൂപ്പിന്റെ പേര്?
കല്ലുമ്മക്കായും കക്കായും കൂട്ടുകാരും.
ആ, കല്ലുമ്മക്കായും കക്കായും കൂട്ടുകാരും. ഈ കക്കായും കൂട്ടുകാരും കൂടെ ഈ മിനിഞ്ഞാന്ന് ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നമുക്കൊന്ന് സന്ദർശനം നടത്തി വരാമെന്നും പറഞ്ഞ് ഇവരൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു.
ആ
ഈ ട്രിപ്പിനോടനുബന്ധിച്ച് ഇവര് പെണ്ണുങ്ങളെല്ലാം കൂടെ നേരെ വിട്ടത് വടക്കൻ മലബാറിലോട്ട്. അവിടെ ചെന്നിട്ട് ഈ ഉണ്ണിയാർച്ചയുടെ പുത്തൂരം വീടും അവരുടെ കളരിയും ഒക്കെ കണ്ടു നടക്കുന്ന സമയത്ത് ഏതോ ഒരു പെണ്ണും പിള്ള ഇവളോട് പറയുക, ഇവളും പുത്തൂരം വീടുകാരും തമ്മിൽ ആത്മബന്ധമുണ്ട്, അവരുടെ പിൻഗാമിയാണ് ഇവളെന്ന്, ഇവർക്ക് മുഖച്ചായ ഉണ്ടെന്ന് വരെ പറഞ്ഞു. ഏത് പെണ്ണും പിള്ളയാടി അത് പറഞ്ഞു എന്നോട്?
പെണ്ണുമുള്ള ഉരുവിടരുത്. ഓമനെ ഒപ്പോൾ
ആ ഓപ്പോൾ ഉണ്ടാക്കിയ കോളാണ് ഞാൻ ഇപ്പൊ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത് കേട്ടോ. ആ പെണ്ണുമ്പിള്ള എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് കേട്ട പാതി കേൾക്കാത്ത പാതി തിരിച്ചു വന്ന ഇവള് രാത്രിയിൽ ഇവിടെ കിടന്ന് കാണിച്ച മേട് ഒരുപോലെ കണ്ണടപ്പിച്ചില്ല എന്നെ കിടന്ന് പടവിട്ടുമായിരുന്നു ഇവള്.
പടം വെട്ടുമല്ലായിരുന്നു, നോമിന്റെ നഖം വെട്ടുമായിരുന്നു ഈ വാള് വെച്ച്.
പാള് വെച്ചാ പാള് വെച്ച് വെട്ടാനായിട്ട് നിന്റെ കാലെ നഖമാണോ തേക്ക് വളർന്നു നിൽക്കുവാണോടി?
ഉം ഇനി ഈ വാളാണ് എന്റെ ആയുധം
ആ, ഇപ്പൊ നാക്കിന് വിശ്രമമുണ്ട് അതുകൊണ്ട്. എടി, നീ കാരണം എനിക്ക് ഈ വീടിന് വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാന്ന്.
എന്ന് വെച്ചാ ഈ കഥയുടെ പൂട്ടും താക്കോലും നോമാണോ വീടിന് വെളിയിൽ ഇറങ്ങാതിരിക്കാൻ?
ആഹാ, അത് ശരി. പുത്തൂരം വീട്ടിലെ comedy കൊള്ളാം, കിടുക്കിട്ടുണ്ട്.
നമ്മുടെ മാർഗതടസ്സം ഉണ്ടാക്കാതെ മാറി നിൽക്കൂ. എത്രയും വേഗം പുത്രന്റെ ഗോകുലത്തിൽ പോണമെന്ന് പറഞ്ഞ് സന്ദേശം വന്നിട്ടുണ്ട്.
ആ, അങ്ങനെ കാര്യമുള്ള കാര്യം ചെയ്യും പുത്രന്റെ ഗുരു. അയ്യോ, ചെറുക്കന്റെ വെള്ളം കൊടുത്തി പോവാ.
<laughs>
ഈ വേഷത്തിലാണോ ചെറുക്കന്റെ പള്ളിക്കുറിച്ച് പോന്നേ? അവിടെ പ്രോഗ്രസ് ഒപ്പിടാനായിട്ട് പി ടി എ മീറ്റിംഗ് നടക്കുക, അല്ല നിന്റെ ഫാൻസി ഡ്രസ് മത്സരം നടക്കുമല്ല. ഈ വേഷത്തിൽ പോയി ചെറുക്കനെ കൂടെ നാണം കെടുത്താനെ കൊണ്ടാ.
നാം ഇനി ഈ വേഷമായിരിക്കും സ്വീകരിക്കുക. നിങ്ങളും
അയ്യോ എന്റെ ദൈവമേ, എന്തോ ഇടേ ആ സുമതി ചേച്ചിയും സേതുലക്ഷ്മിയൊക്കെ തൊഴിലുറപ്പിന്റെ പണിക്ക് പോയിട്ടുണ്ട്. പോയി കാട് വെട്ടറിയാ അവിടെ കൂടെ.
കാട് വെട്ടില്ല, ഇനി ഒള്ളി അങ്കം വെട്ട്.
ഓ എന്റെ ദൈവമേ, ഇവളെ കൊണ്ട് തോറ്റു.
രാവിലെ എന്തോ മൊഴിഞ്ഞല്ലോ, എവിടെ പോണോന്നാണ് പറഞ്ഞത്?
എന്തുവാ? എനിക്കോ?
ഉം എന്താണ് ഒരു വിട്ടത്?
എനിക്ക് പണിക്ക് പോണം. എന്തുവാ
പണിക്കോ? ഈ പുത്തൂരം വീട്ടിൽ വാഴും ഉണ്ണിയാർച്ചയുടെ പിൻഗാമി ലളിതാർച്ചയുടെ ഭർത്താവ് എന്താണ് ഒരു ഇട്ടത്? പണിക്ക് പോകാനോ? അസംബന്ധം. ഇനി മേലാൽ അങ്ങനെ പറഞ്ഞു പോകരുത് രവിച്ചേകവരെ,
രവി?
ചേകവരെ.
രവിയണ്ണ രവിയണ്ണ എന്ന് വാതോരാതെ വിളിക്കുന്നവള് രവിച്ചേകവരോ? എന്തിനാണ് ഈ ചേരാത്ത ചേകവരൊക്കെ എന്റെ കൂടെ ചേർക്കുന്നത്?
ഇന്നു മുതൽ അത് സ്വീകരിക്കണം.
ഓ എന്റെ ദൈവമേ, അച്ഛനെ വിളിച്ചാലേ പറ്റത്തുള്ളൂ. നിന്റെ അച്ഛനെ ഞാൻ വിളിച്ചു വരുത്തി ഞാനിങ്ങനാന്നുണ്ടെങ്കിൽ.
സന്തോഷമായി, സന്തോഷമായി നോമിന്.
എന്തുവാ?
എന്റെ പിതാമഹൻ ഈ തറവാട്ടിലേക്ക് എഴുന്നള്ളുന്നുണ്ടോ?
ആര്?
പിതാമഹൻ
പണിക്ക് പോകാതെ മരങ്ങാട് ജംഗ്ഷനിലെ മയിൽക്കുട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂറും കൂട്ടിരിക്കുന്നവൻ പിതാമഹൻ. കഴിഞ്ഞ ദിവസം വന്നു മയിൽക്കുട്ടിയുടെ അടുത്ത ഒരു കാർ ഇടിക്കാനായിട്ട്. പുള്ളിയെ കണ്ട് നാണിച്ചങ്ങ് പോയി. പാവം, എന്തിനാ ശല്യപ്പെടുത്തുന്നു വിചാരിച്ച്. അത്രയ്ക്ക് ഗുണമുള്ളവനാ നിന്റെ അച്ഛൻ. ഞാൻ ഇത്ര മീൻ വാങ്ങിച്ച് കഴുകി വെച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് വെട്ടി കഴുകണേ.
മത്സ്യം, ഈ തറവാട്ടിൽ മത്സ്യം, ഇനി മേലാൽ ഈ തറവാട്ടിൽ മത്സ്യം കയറ്റി പോകരുത്.
ആ
ഇത് നമ്മുടെ ഉത്തരവാണ്.
എന്റെ ദൈവമേ, മിനിഞ്ഞാന്ന് വരെ അപ്പുറത്തെ വീട്ടിൽ ഉണക്കമീൻ ചുട്ടിട്ട് അതിന്റെ മണം പിടിച്ചിട്ട് രണ്ട് പ്ലേറ്റ് പച്ചച്ചോറ് ഒറ്റയ്ക്ക് വാരി തിന്നോട് പറയുന്ന കേട്ടോ. മീൻ കയറ്റരുത് ഇതിനകത്ത്.
ശരിയാണ്, നമ്മൾ സേവിച്ചിരിക്കും. പക്ഷെ ഇന്നു മുതൽ നമ്മളത് സമ്മതിക്കത്തില്ല. മര്യാദയ്ക്ക് എത്രയും വേഗം ചേകവർ ആദ്യ തെക്കിനിയിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കൂ.
തെക്കിനി അല്ല, നിന്റെ അപ്പൂപ്പന്റെ ബിക്കിനി. തെക്കപ്പുറത്തെ ആട്ടും കൂടാണോ നിന്റെ തെക്കിനി? നിന്റെ തെക്കിനി ഉണ്ടാക്കാൻ വന്നേക്കുന്നത്. മര്യാദയ്ക്ക് ഞാനിവിടെ ആ പണിക്ക് പോകട്ടെ, എനിക്ക് പോയി എന്തെങ്കിലും വെച്ചുണ്ടാക്കും. മനുഷ്യൻ രാവിലെ രണ്ട് റൗണ്ട് പണി ചെയ്തിട്ടാ വരുന്ന പറമ്പിൽ കേട്ടോ.
നിർബന്ധമാണോ?
ആ നിർബന്ധമാ. ഒരു കഷ്ടമാന്ന് പറഞ്ഞാട്ട്
ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച.
പെട്ടെന്ന് വേണം കേട്ടോ.
ഊണും കഴിഞ്ഞ അങ്ങ് ഉറക്കമായി. ഉറക്കത്തിൽ കണ്ടു വേണം, അല്ലെ മലർക്കാവിൽ കൂത്തലാണ്.
എന്റെ ദൈവമേ, ഇത് എന്നെ കൊണ്ട് കൂട്ടിയേ കൂടത്തില്ല കേട്ടോ. ഇവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കാം, അളിയനെ വിളിക്കാം. ഹലോ അളിയാ, അളിയാ എവിടെ നിൽക്കും അളിയാ?
ഹലോ അലിയ, ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല.
ആ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുമായിരുന്നോ?
ആന്നു.
അത്യാവശ്യം ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി അളിയനെ വിളിച്ചത്.
ആ
അളിയൻ വന്നിട്ട് ഇവിടെ കുറച്ച് അർജന്റ് പരിപാടികളൊക്കെ ഉണ്ടോ, പെട്ടെന്ന് വരണം.
ആ ഞാൻ അറിഞ്ഞു.
അറിഞ്ഞോ?
ആ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാവണം.
ആ ഉണ്ടാവണം തീർച്ചയായിട്ടും. ഇതെങ്ങനെ വെച്ചോണ്ട്
ഇങ്ങനെയൊക്കെ വെറുതെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാണം കേടാ.
പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ പറ്റുമോ ഇത്?
അളിയൻ വിഷമിക്കണ്ട, ഞാൻ വന്നേക്കാം അങ്ങോട്ട്.
പെട്ടെന്ന് പറഞ്ഞേ കേട്ടോ.
ആ വന്നേക്കാം അളിയാ.
ആ ശരി, സമാധാനമായി. പുള്ളി വന്നാൽ എന്തെങ്കിലും തീർപ്പുണ്ടാക്കും കേട്ടോ. എവിടെ പോവാ?
നളിനിയുടെ വീട്ടിലേക്ക് കറിവേപ്പില കപ്പം വാങ്ങാൻ.
എന്തിന്?
കപ്പം വാങ്ങാൻ.
കറിവേപ്പില ചോദിച്ചു വാങ്ങിക്കാൻ. മിനിഞ്ഞാന്ന് വരെ പാതിരാത്രിക്ക് അവളറിയാതെ കരിയാപ്പലയുടെ മണ്ട ഒടിച്ചോണ്ട് വരുന്നവളാ ഇപ്പൊ ചോദിച്ചു വാങ്ങിക്കാനായിട്ട് പോകും.
ഇനി നമുക്ക് മോഷ്ടിക്കുകയോ പിടിച്ചു വാങ്ങുകയോ വേണ്ട. പറഞ്ഞാൽ സമൂലം ഇവിടെ എത്തിക്കും.
എനിക്ക് കറിയാപ്പലയും വേണ്ട, ഒരു കുന്തം വേണ്ട, കയറി പോടി. അവള് രാവിലെ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ വേഷം കെട്ടി നിൽക്കുന്നെന്ന്. ഞാൻ പറഞ്ഞു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരുങ്ങി നിൽക്കുവാന്ന്. അല്ലാതെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? നാണക്കേടല്ലയോ? ഏഹ് മനുഷ്യനെ നാണക്കേടുന്നത്. കയറി പോടി, പോടി, പോ.
സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് പറഞ്ഞാട്ടെ. അളിയൻ വന്നാലേ ശരിയാത്തുള്ളൂ. അളിയനെ വിളിച്ചിട്ട് പേടി. ഞങ്ങളുടെ അവരുടെ കുടുംബത്തിൽ പുള്ളിയെ വിളിച്ചിട്ട് ബോധമൊക്കെ ഉള്ള ആള്. പുള്ളി പറയുമ്പം ശരിയാവുമായിരിക്കും അല്ലേ? എന്തുവായാലും മനുഷ്യന് തലവേദന എടുത്തിട്ട് രണ്ട് ദിവസം കൊണ്ട്. ഏ അടങ്ങിയില്ലേ, പോയി മീൻകറി വെക്കടി.
അളിയാ അളിയാ, ആ അതാ അതാ
ഇതെന്തോ വേഷം കളിയായത്?
ഇതെന്താ വേഷം അളിയന്റെ?
ഇതല്ലേ എന്റെ സ്ഥിരം വേഷം.
ആ ഇതൊക്കെ അപ്പൊ മാറി.
എങ്ങനെ?
അളിയനിതൊന്നും അറിഞ്ഞില്ലയോ?
ഇല്ല, എന്തുവാ?
ഇവിടെ സർപ്രൈസ് ആക്കി വെച്ചേക്കുമായിരുന്നോ?
എന്തോ സർപ്രൈസ്?
അയ്യോ സർപ്രൈസ് ഞാനങ്ങ് പൊട്ടിച്ചു.
എന്തുവാ?
നമ്മൾ പുത്തൂരം വീട്ടിലെ ഇളമട തമ്പുരാക്കന്മാരാന്ന് ഇന്നലെ വെളുപ്പിലെ ഇവള് എന്നെ വിളിച്ചു പറഞ്ഞു.
ആര് പറഞ്ഞു?
അന്നേരമാ ഞാനിത് അറിയുന്നത്.
ആണോ?
പിന്നെ അയ്യോ ഒരുപാട് ഞാൻ വിഷമിച്ചളിയാ. ഇത്ര നാളായിട്ട് നമ്മൾ പട്ടിണി കൊണ്ട് വയ്യാവേലിയായിട്ട് നാണം കെട്ട് നാറി ജീവിക്കുമല്ലായിരുന്നോ?
ഇത് ഈ കോസ്റ്റ്യൂം ഒക്കെ എവിടെ സംഘടിപ്പിച്ചറിയാ?
ഞാൻ അടൂര് പോയി വാടകയ്ക്ക് എടുത്ത ഈ സാധനം, അതിന് പൈസ കൊടുക്കണം.
ആണോ? ഈ കഷണ്ടിത്തലയിൽ ഒറ്റ രാത്രി കൊണ്ടൊക്കെ ഇത്രയും മുടി വളർന്നു
പിന്നെ ഇത് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ അവിടെ തിരുപ്പനുണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കും.
ആണോ?
അതൊക്കെ
ഓ എന്റെ പൊന്നെ, പിടിച്ചതിനെക്കാട്ടി വലുതാന്നല്ലോ അളയിലിരിക്കുന്നത്. എന്റെ ദൈവമേ.
അറിയാം ഇതൊക്കെ മാറാ.
എന്തിന്?
നമ്മൾ രക്ഷപ്പെട്ടല്ലേ, നമ്മള് പുത്തൂരമ്പലിലെ പിള്ളേരാ.
ഞാനോ?
ആ
ഞാൻ അവിടുത്തെ അല്ല, ഞാൻ ഈ തറവാട്ടിലെയാ.
ആ കൊച്ചിത്തി എങ്ങനെ ഞാൻ ബസ്സിന് വന്നു?
ഞാൻ ഈ തറവാട്ടിലെയാ. എങ്ങനെ വന്നിങ്ങോട്ട്?
ബസ്സിന് വന്ന് നമുക്ക് ഉടനെ കുതിര വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പിന്നെ അവളോട് പറഞ്ഞ് തെക്കേപ്പുറത്തെ രണ്ട് സെറ്റ് ബസ് വാങ്ങി വിൽക്കുക, നമുക്ക് മൂന്ന് കുതിര വാങ്ങിക്കാമെന്ന്.
കുടുംബം മുച്ചൂടെ പട്ടിണിയാക്കാനുള്ള ഇറങ്ങിയേക്കോ രണ്ടെണ്ണം.
അങ്ങനെ ഞാൻ ബസ്സിന് കയറി വരുമായിരുന്നു.
ഏ ബസ്സിൽ കയറിയിട്ട് ആൾക്കാരൊന്നും പറഞ്ഞില്ലേ ഈ വേഷത്തില്?
എന്റെ പൊന്നെ, ഞാൻ ബസ്സിനകത്ത് നിൽക്കുമായിരുന്നറിയോ.
ഏ
രണ്ടുപേരെന്നോട് ചോദിക്കുക, ആരമ്മച്ചേക്കെ വരാന്നോന്ന്.
കളിയാക്കിയാലും മനസ്സിലാകാത്തവനാന്നല്ലോ.
ഞാൻ പറഞ്ഞ ആന്നോന്നല്ല, ഒറിജിനലാ എന്ന് പറഞ്ഞു.
ആണോ?
പറഞ്ഞു
ആണോ? അപ്പൊ കണ്ടക്ടറോ ഇല്ലയോ?
ടിക്കറ്റ് എടുത്തില്ല. ടിക്കറ്റ് എടുക്കാതെ എന്നെ വെറുതെ വിട്ടിട്ട്.
ആ അല്ലേ പിന്നെ ടിക്കറ്റ് എടുക്കുന്നവനാ. പണ്ട് ബോംബെ പോയി ടി ടി ആർ കയറിയപ്പോഴേ കക്കൂസ് ഇരുന്ന് ബോംബെ വരെ യാത്ര ചെയ്തവരാ രണ്ടു ദിവസം. ടിക്കറ്റ് എടുക്കത്തില്ലേ?
കൊച്ചിന്തി കൊച്ചിന്തി ലളിത എന്തി?
അതിനകത്തുണ്ട്.
ലളിത ആര് കൊച്ചേ?
യാ യാ ലളിത വിളിച്ചാ ഇറങ്ങത്തല്ല തമ്പുരാട്ടി, ലളിതാർച്ചേന്ന് വിളിക്കണം.
പിന്നെ എങ്ങനെ വിളിക്കണം? ലളിത ആർച്ചയോ?
ആ അവള് വേറിനോട് ആർച്ചേന്നും കൂടെ കയറ്റിയേക്കുവാ.
ആർച്ചയെന്ന് കയറ്റി എന്നെ അടയ്ക്ക്. ഈ കൊച്ചത്തിൽ എന്നെ വിളിച്ചപ്പോ പറഞ്ഞില്ലല്ലോ, എൻ്റെ കൂടെ എന്തെങ്കിലും കയറ്റത്തില്ലായിരുന്നു. എന്തുവാ പിന്നെ അവളെ ആർച്ചയെന്ന് കയറ്റിയിട്ട് എന്നോട് പറയുന്നത്?
അവളെന്റെ കൂടെ എന്താ കയറ്റാൻ?
ഏഹ് എൻ്റെ കൂടെ ഇത് ചേകവരോ അങ്ങനെ സംഭവമൊക്കെ ചെയ്തിട്ടായിരുന്നു കിടക്കണല്ലായിരുന്നു.
എന്റെ ദൈവമേ,
കൊച്ചിന്തി ഏയ് ലളിതേ
നേരാങ്ങളെ,
വാ തുറന്നാ നേര് പറയാത്തവനെ വിളിക്കുന്നു കേട്ടോ നേരാങ്ങളെ.
നേരാങ്ങളെ,
കൊച്ചേ,
ഇവിടത്തേക്ക് സന്തോഷമായി നേരാങ്ങളെ.
എവിടത്തേക്ക് സന്തോഷമായി.
അതെ.
നമ്മളൊക്കെ എത്ര നാളാടി അവഞ്ഞു കൂടി കിടന്നത്. ഇത് നീ നീ ഇതെങ്ങനെ ഈ സംഭവം അറിയുന്നത്?
യോ എന്ന് വെച്ചാ ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരാങ്ങളെ, കുടുംബശ്രീയുടെ ആൾക്കാര് അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ലൊരു ചെടി കണ്ടിട്ട് ഞാൻ എന്റെ മണ്ട ഓടിക്കാൻ ചെന്നതാ.
ആ
അപ്പോഴാ ഓമനെപ്പോഴും നമ്മുടെ ചേർത്തലേ നാട് വിട്ടുപോയ ഓമനെപ്പോഴിനെ ഞാൻ അവിടെ വെച്ച് കണ്ടത്.
അപ്പൊ അവനെ പിള്ളത്തെ പറഞ്ഞു
അങ്ങനെ ആ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കി ഞങ്ങളെ, നമ്മളെല്ലാ ആർച്ചയുടെ ശേഷക്കാരാന്ന്.
എന്താണ് ഭയങ്കര കേട്ടാ.
എന്തുവാ?
കളിയാ ഇവിടെ പറഞ്ഞ കേട്ടോ, സത്യം കേട്ടോ.
എന്തുവാ?
അളിയൻ എന്താ ഇങ്ങനെ ഇങ്ങനെ അളിയൻ എന്താ ചെയ്ത്
നിർത്തു ആങ്ങളെ, എന്നെ ആഗമിക്കൂ,
നിന്നെ ആക്രമിക്കാനോ?
എന്നെ അനുഗമിക്കൂ.
എന്താ പറഞ്ഞ?
ഇതൊക്കെ ഞാൻ ഉറക്കം ഉളച്ച് പഠിച്ചതാ. എന്നിട്ട് എന്റെ പുറകിൽ വരാന് ഇങ്ങോട്ട് വന്നു.
ഇതോ അയ്യോ നീ പറഞ്ഞില്ല ആ സ്ലാങ് ഞാനോട് പഠിക്കത്തില്ലായിരുന്നു.
ഞാൻ തരാം അത്.
ആ എന്താ സംഭവം എന്താ പറഞ്ഞു?
അത് ഞാൻ അത് അത് കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്ക ആങ്ങളെ, നമ്മളാണ് അവരുടെ ആൾക്കാര്, നമ്മളാണ് ബന്ധുക്കാര്, നമ്മളാണ് ശേഷക്കാര്.
ആ പിന്നെ പിന്നെ
അയാൾ വരുത്താൻ എന്നെ കെട്ടിയവനില്ലയോ, അതിന്റെ കുശുമ്പ അയാൾക്ക്.
ആ അത് നമുക്ക് കുഴപ്പമില്ല, നമ്മളിലേക്ക് ചേർക്കാവനെ, നമ്മളിലേക്ക് ചേർത്ത് പക്ഷെ ഏ ഏ
ആങ്ങളെ എന്ത് പറ്റി ഈ മുഖത്ത്?
കുടി, നീ ഇന്നലെ വെളുപ്പിനെ വിളിച്ച് പറഞ്ഞില്ലയോ, ഞാൻ നമ്മുടെ അപ്പൂപ്പന്റെ കുഴിമാടത്തിൽ ചെന്നിട്ടേ ഒരു കൂട് സാമ്പ്രാണി കത്തിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇന്ന് ഉറങ്ങിപ്പോയി, അതൊന്ന് കുത്തിയതാ.
ആ
പക്ഷെ ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് കളയാൻ എത്ര പെട്ടെന്ന് ആരോമച്ചാക്കുന്ന ആൾക്കാർ ഇങ്ങനെ കൂറ കെട്ടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, വൃത്തികേടല്ലേ.
അതെ അതെ.
അതുകൊണ്ട് എടി ഇത് കഴിഞ്ഞിട്ടേ ഇത് നീ ഇന്നലെ വിളിച്ചെന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു.
ആ പിതാമഹൻ പിതാമഹൻ.
അച്ചാച്ചൻ അച്ചാ പറയാ വേടാ. ആ ഏ അങ്ങനൊക്കെ ആക്കിയോ?
പിന്നെ
ഞാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് വലിയൊരു അബദ്ധം പറ്റിയടി അളി കേട്ടോ.
എന്തുവാ?
നമ്മുടെ അച്ചാച്ചൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു മുഴ പോലില്ലായിരുന്നു പണ്ട്, തടുപ്പ്.
ചെറിയൊരു തടുപ്പ്. ആ
പക്ഷെ അത് മെഡിക്കൽ കോളേജ് കൊണ്ടത് കളയണ്ടായിരുന്നു.
എന്താ
അത് ഇതിന്റെ പിൻഗാമിയുടെ ആയിരുന്നു, കുടുംബിയുടെ സംഭവമായിരുന്നു അത്. അതേ മുടി കളിച്ച് കെട്ടി വെച്ചായിരുന്നു അതായിരുന്നു. അത് എടുത്ത് കളഞ്ഞ പിന്നെ അളിയാ നമ്മുടെ വീട്ടിൽ പട്ടിണിയും പരിവട്ടമായി.
അല്ലാതെ അച്ഛന്റെ ചികിത്സയാന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കാറെ സഞ്ചരിച്ച എന്റെ രണ്ട് ലക്ഷം രൂപ കടവാക്കിയതല്ലേ ഇല്ലയോ?
സൂചിക്കുന്നില്ല നമ്മളിങ്ങനെ സൂചിക്കുന്നില്ല.
ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ആ ഒരു കുശുമ്പ
അളിയനോട് ഞാൻ കാര്യം പറട്ടെ, അളിയനെ മനസ്സിലാക്കാൻ പറ്റാ
എന്തുവാ?
അതാ.
നമ്മൾ ഒരുപാട് അവസ്ഥയിൽ നമ്മളിങ്ങനെ കിടന്ന് എന്നും കുന്നും നമുക്കിങ്ങനെ കിടക്കാൻ പറ്റുമോ അളിയ?
ആ
നമ്മളിപ്പോ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ കോഴിക്കോട് അമ്മാവനെ വിളിച്ച് ഞാൻ ചോദിച്ചായിരുന്നു.
ഉം
അമ്മാനെ വിളിച്ച് ചോദിച്ചപ്പോൾ മലപ്പുറത്തെ അമ്മാനുണ്ടായിരുന്നു.
ഉം
അമ്മാൻ പറഞ്ഞു നിങ്ങൾ പിള്ളേരെ വാ, നമുക്ക് അവിടെ ചെന്നിട്ട് അവകാശം ചോദിക്കാന്ന് പറഞ്ഞു. അളിയന് വേണമെന്നുണ്ടെങ്കിൽ കളരിത്തട്ട് വേണമെങ്കിൽ തന്നേക്കാം, അവിടുത്തെ കളരിത്തട്ട് അളിയനെ തന്നേക്കാം.
എവിടുത്തെ? അങ്ങോട്ട് എന്നാ മതി, അളിയന്റെ എല്ലാം കൂടെ വെട്ടിക്കണ്ടിച്ച് അവര് തോട്ടിലെടുത്ത് കളയും.
ഏയ് കൊച്ചി, ഈ അളിയൻ എന്താണ് മനസ്സിലാക്കാത്തത്?
കൂടെ നിക്കാൻ പറ, നേട്ടമുണ്ടാകും.
എന്റെ പൊന്നളി ഇങ്ങനെ ഇത് നടക്കാൻ അളിയനൊരു കുടുംബമില്ലേ, പിള്ളേരൊക്കെ ഇല്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട, നാട്ടുകാർ നാണം കെടുത്തു.
നോക്കട്ടെ അങ്ങോട്ട്.
ആ
ഇന്നലെ ഞാനൊരു പണി ചെയ്ത് ഇന്നാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാനുണ്ട്. ഞാൻ പറഞ്ഞു നിന്റെ പൈസ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇനി അവിടെ പണിക്ക് ഞാൻ വരുത്തൂലെന്ന് പറഞ്ഞു. അതിന്
ആ ശരിയാ, പണി കഴിയുമ്പോ വൈകിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന ഭയങ്കര നാണക്കേടല്ലേ?
എനിക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട് നേരാങ്ങളെ.
എന്തായിരുന്നു
എനിക്ക് ഈ ഇതും വെച്ചുള്ള അഭ്യാസം ഒന്നും അറിയത്തില്ല. ഒന്നുള്ളി കറക്കം, പിന്നെ ഇത് മാത്രം.
അത് കുഴപ്പമില്ല, നീ വീട്ടിൽ അച്ചാച്ചൻ പഠിപ്പിച്ചു തരുന്നത്.
അച്ഛനറിയാവോ
അച്ചാച്ചൻ ഭയങ്കര ആരോഗ്യമുള്ള ആളാ.
ആ പിന്നെ ആരോഗ്യം, സ്വന്തം കാലായിരുന്ന കൊതുകിനെ അടിച്ചപ്പോ മുട്ട് തമ്മി കൂട്ടിയിടിച്ച് പിടഞ്ഞു വീണവനാ ആരോഗ്യമുണ്ടോ?
ഞാൻ കാണിച്ചു തരാം. ഇത് ഇതേലാ വെട്ടാവൂ, അവിടെ എവിടെ വെട്ടി നോവിക്കല്ലേ. ഇത് ഇതേലാ വെട്ടേണ്ടത്, ഇത് ഇതേലാ വെട്ടേണ്ടത്. എന്റെ ദേഹത്ത്
ദൈവമേ, അരക്കണേ രണ്ടെണ്ണത്തിന് എനിക്ക് അരക്കണം.
ഇതേ വെട്ടാ, ഇത് വെട്ടാ ചെറുകെ ഇതല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇതല്ലേ മറ്റേ ഇങ്ങനെ കറങ്ങി കറകറി കറകറി
എന്നെ കൊണ്ട് വണ്ടിയൊന്നും വിളിക്കാൻ പറ്റത്തില്ല കളി ഞാൻ പറയും.
ഇങ്ങനെ?
ഓതി എടി ഓതിരം കടകെന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അയ്യോ സത്യം പറഞ്ഞാ വടക്കം വീര സിനിമ കാണാൻ പോയപ്പോ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഇപ്പോഴായിരുന്നു എന്നെ ഫ്രീ ആയിട്ട് കയറ്റിയായിരുന്നു.
ആണോ?
നമ്മൾ ബന്ധുക്കാരില്ലേ അവരുടെ.
അതെ അതെ അതെ.
ഏ ചുമ്മാ ആയിക്കല്ലോ പെട്ടെ.
ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല, അങ്ങ് നിർത്താം.
ഇങ്ങനെ കറങ്ങി അടിച്ച്.
ഏ
വല്ല കാര്യം അങ്കം കോപ്പൊക്കെ കൊണ്ട് ഇറങ്ങിക്കോണ്ടേ മുറ്റത്തൂന്ന് മനുഷ്യന് തുടങ്ങിയാന്നോ അങ്കം അങ്കം പറ്റുന്നേ?
എന്ത് അളിയിൽ കുശുമ്പായിട്ടാ ഞങ്ങള് ഞങ്ങളെ രക്ഷപ്പെട്ടാ കുശുമ്പാ നിങ്ങൾ.
എന്താ കുശുമ്പോ? ആ അപ്പൊ എന്നെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ മക്കളുടെ കാര്യം നോക്കി കഴിയണം.
ആ എന്റെ പൊന്നളിയെ, നമ്മളിപ്പോ തലമുറക്കാരാ ഉണ്ണിയാർച്ചയുടെ.
എന്റെ പൊന്നളിയ ഇവക്കോ ബോധമില്ല. അളിയൊരു ഇച്ചിരി വിവരം വിദ്യാഭ്യാസമുള്ള ആളല്ലേ?
അളിയ നീ പറഞ്ഞു വരുന്നത് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ.
പറഞ്ഞു വരുന്നത് എന്തുവാന്ന് ചോദിച്ചാലേ, ചില ആളുകൾ പ്രശസ്തരാകുമ്പോഴേ അവരുടെ ബന്ധുവാന്നും പറഞ്ഞ് പലരും വരും, വന്നിട്ടുമുണ്ട്.
ആ
പക്ഷെ അതൊന്നും നിലനിൽക്കുന്ന സംഭവമല്ലളിയാ. ഇതിനൊക്കെ പുറയിലൊരു ഭവിഷ്യത്തുണ്ടെന്ന്.
അപ്പൊ അളിയൻ പറഞ്ഞത് ഈ ഉണ്ണിയാർച്ച നമ്മുടെ ബന്ധുക്കാരല്ലെന്നാണ് പറഞ്ഞത്.
എന്റെ പൊന്നളിയ, ഇവിടെ തലയ്ക്ക് പിരികേറ്റാനെ കൊണ്ട് ആരാണ്ട് ഏഷണി കയറ്റി വിട്ടാന്ന് അവിടുന്ന്. അളിയത് മനസ്സിലാകത്തില്ലേ ഇത്?
നേരാന്നാ ചെയ്ത സംഭവം?
അവിടെ നിന്ന് അഞ്ഞൂറ് രൂപ ഞാൻ പണ്ട് മേടിച്ചിട്ടുണ്ടല്ലോ.
ആ
നീ കൊടുക്കാത്തതിന്റെ കുറവ് വല്ലോ ആണെന്നൊന്നും എനിക്കറിയത്തില്ല.
അളിയൻ പറയുന്നതിൽ സത്യമുണ്ട്. എടി നമ്മള് ഈ ഒന്നും ഇല്ലാത്തവരല്ലയോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ആവുന്ന സമയത്തെ നമുക്ക് ഉണ്ണിയാർച്ചയായിട്ടും ആട്ടിത്തുള്ളവരായിട്ടും ജീവിക്കാം. എനിക്ക് നീ വയ്യ വെട്ടും കൊണ്ട് ചാവാനായിട്ട്.
അളി പോളിയാ, പോയി പണിക്കല്ലോ. പോ പോ.
ഏ സോറി അളിയാ കേട്ടോ, ഓ ഒരബദ്ധം പറ്റിയതാ.
ആ എന്ത്?
പോട്ടെ
ആ ശരി പോക്കോ. അണ്ട് അങ്ങനെ കാര്യം പറഞ്ഞ് മനസ്സിലായി. നീ ഇവിടെ കിടന്ന് പേക്കൂത്തെല്ലാം കാണിച്ചോണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും കേട്ടോ. പോയി വല്ലതും വെച്ചോണ്ടാക്ക് പോ. എനിക്ക് പണിക്ക് പോകണോ എനിക്ക്?
അളിയാ, ഒരു മുന്നൂറ്റമ്പത് രൂപ തരാമോ?
ഒരു ആണ്ട്രാ പിന്നെയും വരും. എന്തുവാ? എന്തിന്?
ഇതിന്റെ വാടക കൊടുക്കാനായിരുന്നു.
വാടക അളിയന്റെ പുത്തൂരം വീട്ടിൽ ചെന്ന് ചോദിച്ചു പോ.
എന്നാ മുണ്ട് ഉടുപ്പിച്ചിട്ട് തരാമോ?
എന്തിന്
നിന്റെ പുറത്ത് കൊടുത്തോണ്ട് വരാം, അല്ല നാണം കേടാ.
ഇങ്ങോട്ട് വന്ന് പറഞ്ഞില്ലായിരുന്നില്ലയോ? പൊക്കോണം മര്യാദയ്ക്ക്. ഇനി ഈ പേരും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരരുന്നല്ലേ പറഞ്ഞേ? എന്തോ കഷ്ടമാന്ന് പറഞ്ഞോട്ടോ. ഓ ലളിതേ, ആ ഓക്കെ, ടോൺ ഓക്കെ ആയിട്ടുണ്ട്.
എന്തുവാണ്ണാ?
ഞാനേ ഇറങ്ങുവാ.
ആ
മീനെ നല്ല അരപ്പൊക്കെ ചേർത്ത് വെക്കണം കേട്ടോ.
ശരിയേ.
ആ ഉച്ചയ്ക്ക് വരുവേ.
ഉം എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. ചുമ്മാ ജോർജ് ചായന്റെ ശവപ്പെട്ടിയുടെ ഗിൽറ്റും മേടിച്ചൊട്ടിച്ച് അകത്തോട്ട് കൊണ്ട് വെച്ചേക്കാം. അല്ല വേണ്ട, എന്തിനാ വെറുതെ, കുറച്ചു നേരമാണെങ്കിൽ കുറച്ചു നേരം തറവാടികളായല്ലോ, അത് മതി.